ഹായ് വ്യൂവേഴ്സ്, ഇന്ന് നമ്മുടെ ലിയോ ഗോൾഡൻ ഡയമണ്ട്സിന്റെ വിഷു കളറാക്കാൻ വേണ്ടി ഞങ്ങൾ നാല് പേര് ഇറങ്ങിയിരിക്കുകയാണ്. ഇത് വിഷ്ണു, എന്നാ നിങ്ങൾക്കറിയാം ശരത്ത്, ഇത് നമ്മുടെ എം ഡിയുടെ മോനാണ് ഷാറോൺ, ഇത് അഭിലാഷ്. ഞങ്ങൾ പലവിധ ടാസ്ക്കായിട്ട് വന്നിരിക്കണേ. സംഭവം ഈ ഈ വിഷുപൂരം ഞങ്ങളുടെ എല്ലാ കൊല്ലത്തെയും പൂരം നിങ്ങൾ കാണാറുണ്ട്. ഈ കൊല്ലത്തെ പൂരം ഒന്നും കൂടി കളറാക്കാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. അതിന് പലവിധ പർച്ചേസുകളുണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കാം. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. ബൈ. എന്തൊക്കെ മേടിക്കുക? സത്യം പറഞ്ഞാൽ വീട്ടില് വല്ലപ്പോഴും ചെറിയ കണി വെച്ചിട്ടുള്ള പരിചയമുള്ളൂ. ഫ്രൂട്ട്സ് ഇവിടെ ഉണ്ട് ഇട്ടാ, പക്ഷെ ഇതിനേക്കാളും കൂടുതൽ നമ്മുടെ ശക്തൻ മാർക്കറ്റിൽ കിട്ടും. ഇവിടെ ചെറുതാണ്, അപ്പൊ അവിടെ നിന്ന് മേടിക്കാം നമുക്ക്. നമുക്ക് ഇവിടുന്ന് ഇവിടുന്ന് മേടിക്കാം, ഈ ലൈനിൽ മേടിക്കാം. ഇത് നമ്മുടെ തൃശ്ശൂരുള്ള ആർ എം ആർ ഫ്ലവേഴ്സ് കൊണ്ടൊരു പൂക്കടയാണ്. അതായത് ട്വന്റി ഫോർ അവേഴ്സാ. നിങ്ങൾക്ക് എപ്പോൾ പോവാ ആവശ്യമുണ്ടോ, എന്ത് ഫംഗ്ഷൻ ആയാലും ഇവിടെ വന്നാൽ മതി. ഇഷ്ടം പോലെ കളക്ഷൻ. അങ്ങോട്ട് വന്നാൽ തന്നെ ഞെട്ടിപ്പോവും, അത്രയധികം കളക്ഷൻ ഉണ്ട് ഇവിടെ. പൂക്കളെ ഏത് പൂക്കളെ വെച്ചാലും ഇവിടെ ഉണ്ട്. ഞാൻ അവിടെ നിന്ന് പലപ്പോഴും എൻ്റെ കല്യാണത്തിന് കൂടെ മേടിച്ചിട്ടുണ്ട്. ഞാൻ അപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെ സംഭവം അറിഞ്ഞു തന്നെ കേട്ടോ. അത്രയും എന്താ പറയുക, ഇത് വരുന്നത് നമ്മുടെ പാറമേഘ അമ്പലത്തിന്റെ നിയർ ബൈ ആയിട്ടാണ് വരുന്നത്. എപ്പോൾ വേണം വരാം, ട്വന്റി ഫോർ അവേഴ്സ് ആണ്. അതാണ് മെയിൻ പ്രത്യേകത കേട്ടോ. പൂക്കളൊക്കെ മേടിച്ചപ്പോഴാണ് കൃഷ്ണന്റെ കഴുത്തിലിടാൻ മാല ഇല്ല എന്ന് മനസ്സിലായത്. അപ്പോഴാണ് വേറൊരു മാല, പ്രത്യേക ഒരു മാല, അത് സസ്പെൻസ് ആണ്, ഇടുമ്പോ കാണാം. അപ്പൊ പൂക്കൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രൂട്ട്സ് മേടിക്കണം, ഫ്രൂട്ട്സിലേക്ക് പോവാം. ഓക്കെ, ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ശക്തൻ സ്റ്റാൻഡിലെ ആകാശപാതയാണ്. ട്വന്റി ഫോർ അവേഴ്സും എ സി ഓൺ ആയിട്ടുള്ളൊരു നടപ്പാതയാണിത് കേട്ടോ. നമ്മുടെ ലിയോ ഗോൾഡൻ ഡയമണ്ട്സിന്റെ നിയർ ബൈ ഉള്ള ഒരു സ്റ്റാൻഡാണ്. ഇപ്പോൾ എറണാകുളത്ത് നിന്നായാലും മീൻസ് ഈ തെക്ക് സൈഡിൽ നിന്ന് വരുന്നവരൊക്കെ വന്ന് ഇറങ്ങി ശക്തൻ സ്റ്റാൻഡിൽ ഇറങ്ങി ഇവിടുന്ന് ഒരു ഓട്ടോ വിളിക്കാവുന്ന ദൂരമുള്ളൂ. തേർട്ടി റുപ്പീസൊക്കെയാണ് ആകെ ചാർജ് വരുള്ളൂ. അപ്പോൾ നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു വലിയൊരു സ്റ്റാൻഡാണിത്, ശക്തൻ സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് ക്രോസ് ചെയ്യണമെങ്കിൽ ഈ ആകാശപാത യൂസ് ചെയ്താൽ നിങ്ങൾക്ക് ഫുൾ ടൈം എ സിയിൽ ഒരു റിലാക്സേഷൻ കൂടിയിട്ട് നമുക്ക് അപ്പുറത്തേക്ക് എടുക്കാം. നമ്മൾ ലാസ്റ്റ് കടയിൽ വന്നിരിക്കുകയാണ്. നമുക്ക് ഫ്രൂട്ട്സ് മേടിക്കണ്ടേ കണി വെക്കാനായിട്ട്? അപ്പോൾ ഒരു കുറേശ്ശെ കുറേശ്ശെ മതി അല്ലേ? ചേട്ടൊരു കാര്യം ചെയ്ത് തൽക്കാലം ഒരു കാ കിലോ മാങ്ങ, അര കിലോ വീതം മറ്റേ ആപ്പിള്, മുന്തിരി, ഓറഞ്ച്. വിഷ്ണു വെള്ളരിക്ക് നീ മേടിച്ചോ, നല്ലത് നോക്കി ഒരെണ്ണം മേടിക്കണം കേട്ടോ. അപ്പൊ നമ്മള് ഫ്രൂട്ട്സ് വാങ്ങി, നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് മേടിച്ചിട്ടുണ്ട്. വെള്ളരിക്ക ഈ ചേട്ടൻ്റെ കടയിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കണിക്കൊന്ന പറിക്കണം. അത് ഫ്രഷ് ആയിട്ട് ഒരു മരത്തമ്മ കയറി പറിക്കും.
Good morning.
Good morning sir.
Morning. എന്തായി വിഷു ആഘോഷങ്ങളും? ഇന്നലെ കണിക്കൊന്ന പൊട്ടിക്കാനും ഒക്കെ പോയിട്ടായിരുന്നു പറഞ്ഞു.
പിന്നെ വിശേഷം ചോദിക്കായിരുന്നില്ലേ? ഇതേ ആളാകെ മാറിയിട്ടാ നോക്കിയേ. വള ചെയ്യേറ്റ് ലോക്കറ്റ് ലുക്ക് പറ, ലുക്ക് പറ, സൂപ്പർ ആയിട്ടുണ്ട്.
രംഗണ്ണ ലുക്ക്, രംഗണ്ണ ലുക്ക്.
ഏ രംഗണ്ണ ലുക്കല്ല, ട്രഡീഷണൽ ലുക്ക്.
അപ്പൊ എന്തായി നമ്മുടെ കണ്ണനെ കണ്ണന്റെ ഒരുക്കപ്പാടുകളൊക്കെ വിഷു
കണ്ണന്റെ ഒരുക്കങ്ങള് ഒരു സ്ഥലത്ത് സർപ്രൈസ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ആ നമ്മള് ഐറ്റംസ് ഒക്കെ പറിച്ചത്, പൂവൊക്കെ മേടിച്ചതേ ആർ എം ആർ ഫ്ലവേഴ്സ് ഇല്ലേ, അവിടുന്ന് മേടിച്ചത്.
വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് വേണ്ട കണിക്കൊന്നയും ആ ആ അവിടുന്ന് മേടിച്ച് അടിപൊളി.
ആ അവിടെ ചെന്നപ്പോ നമ്മുടെ ഷോപ്പ് എന്ന് പറഞ്ഞപ്പോ അവർക്ക് ആ കാര്യങ്ങളൊക്കെ അറിയാം.
ആഹാ,
അപ്പൊ അവര് കുറച്ച് രണ്ട് മൂന്ന് ചേട്ടന്മാരോട് വന്നിട്ടുണ്ട്. അപ്പൊ അവര് ധൈര്യമായിട്ട് വരണ ആൾക്ക് വരണ.
അത് ശരി. ഓ, നമ്മുടെ അവിടെ എപ്പോഴും നമുക്ക് പല ആഘോഷങ്ങൾക്കും അവര് തന്നെയാണ് ചെയ്യാറുള്ളത്.
അപ്പൊ അവരെന്നെ അത് ആ ഓക്കെ ലിയോ ഗോൾഡൻ ഡയമണ്ട്സ് അല്ലേ ചെയ്തോ, നിങ്ങൾ ഇത് ചെയ്തോ, നമ്മുടെയും ചെറുതായിട്ടൊന്ന് ഹൈപ്പാക്കി കൊടുത്തോളാൻ വേണ്ട അവര്. അപ്പൊ അവിടുന്ന് കുറച്ച് ബൈറ്റ്സ് ഒക്കെ കിട്ടി.
ഓ
പിന്നെ നമ്മള് മറ്റേ ശക്ത മാർക്കറ്റ് പോയിട്ട് ഫ്രൂട്ട്സ് മേടിച്ചു.
ഓ ഓ
ആകാശപാത ഞാൻ എന്റെ ജീവിതത്തിൽ കയറിയില്ലടാ, ആദ്യമായിട്ട് എന്നാണ് ഇന്നലെ കയറി സത്യം പറഞ്ഞാ. ആ അതൊക്കെ കിട്ടി.
ആകാശപാതയിലും മാത്രം
ആ അതെ അതെ അതെ
ഫസ്റ്റ് ടൈമാണ്. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? അടിപൊളി. അപ്പൊ വിഷുവായിട്ട് അങ്ങനെ റൗണ്ടിങ്ങും നടന്നു.
അതെ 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 കണിക്കൊന്നമൊക്കെ വലിഞ്ഞു കയറി, ആ കൊന്നമരത്തമ്മൊക്കെ വലിഞ്ഞു കയറി
ഏ ഉണ്ണിക്കണ്ണനെ രൂപം കാണാനായിട്ട് നമുക്ക് അടിപൊളി എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്.
റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതെ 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 സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ആയിക്കോട്ടെ, നമുക്ക് കാണാം.
ഇന്നലെ ഉറങ്ങിയിട്ടില്ല അല്ലേ?
അപ്പൊ നമുക്ക് കാണാം.
കാണാം.
മനോഹരമായിട്ടുണ്ട് ശരിക്കും വിഷു ആഘോഷവും വിഷു കണിയും എല്ലാം വളരെ മനോഹരമായിട്ടുണ്ട്. അപ്പൊ വളരെ സന്തോഷം. അപ്പൊ എല്ലാവർക്കും വിഷുവിന്റെ ലിയോഫിന്റെ എല്ലാ കസ്റ്റമേഴ്സിനും നമ്മുടെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും വിഷു ആശംസകൾ അല്ലേ? ഇപ്പൊ വിഷുവായിട്ട് നമുക്ക് എല്ലാ കസ്റ്റമേഴ്സിനും കൈനിറയെ സമ്മാനങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനി അക്ഷയ തൃതീയ വരുന്നുണ്ട്, നമ്മുടെ പൂരം, ഏഹ് ഒരുപാട് ആഘോഷങ്ങൾ ഇനി മുന്നിൽ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ലിയോസിലെ ആഘോഷങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരുപാട് ഓഫറുകൾ എന്നും നമുക്ക് ഓഫറും കാര്യങ്ങളെല്ലാം എപ്പോഴും ഉണ്ട്. അപ്പൊ അക്ഷയ തൃതീയക്ക് അടിപൊളി ഓഫർ ഉണ്ട്, അതുപോലെ അടിപൊളി കളക്ഷൻസ് വന്നിട്ടുണ്ട്. വെഡിങ് സീസൺ ആണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരുക്കങ്ങൾ വിഷു വിഷുക്കണി മാത്രമല്ല ഒരുക്കിയിട്ടുള്ളത്, നമ്മൾ അതുപോലെ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ട വെഡിങ് സീസണിന് വേണ്ട അടിപൊളി ഓർണമെന്റ്സും നമ്മൾ ലൈറ്റ് വെയിറ്റും അതുപോലെ തന്നെ ഹെവി ആയിട്ടുള്ള ഓർണമെന്റ്സും എല്ലാം നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ അക്ഷയ തൃതീയ മുന്നിൽ വരുന്നുണ്ട്. അപ്പൊ അവിടെയും നമുക്ക് ഇതുപോലെ തന്നെ സ്വർണ്ണ നാണയങ്ങൾ നമ്മൾ സമ്മാനമായിട്ട് ഓരോ മണിക്കൂറിൽ ഇടപെട്ട് നമ്മൾ എല്ലാവർക്കും കസ്റ്റമേഴ്സിന് സ്വർണ്ണ നാണയം കൊടുക്കും. അതെ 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 നമ്മുടെ അപ്ഡേഷനൊക്കെ നമുക്ക് നമ്മുടെ ചാനലിൽ നിങ്ങളൊന്ന് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യുന്നതിനെ കുറിച്ച് നോക്കാം അല്ലേ? എല്ലാവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിഷു ആശംസകൾ.
ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിഷു ആശംസകൾ.